ഹലോ, നമസ്കാരം. Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ പണ്ടേ പറയാറുണ്ട്. അതായത് എല്ലാ സാധനങ്ങളും ലഭിക്കുന്നതിനെയാണ് നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പണ്ടേ പറയുന്നൊരു വാക്കാണ്. ആ വാക്ക് അർത്ഥവത്താവുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇപ്പം ഞാനുള്ളത്. അതായത് നമ്മുടെ SHOPPRIX Super Mart, താഴെ ചൊവ്വയിലുള്ള SHOPPRIX Super Martിലാണുള്ളത്. നമ്മുടെ ഭക്ഷണ സാധനം മാത്രമല്ല, മറ്റ് ക്രോക്കറി ഐറ്റംസ് ആയി കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ ഐറ്റങ്ങളും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ SHOPPRIX Super Martിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചിത്രീകരിക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ ഷോപ്രിക്സിന് വിൽപ്പന ചെയ്യുന്ന ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ഉത്തരം പറയുന്നതൊക്കെയാണ് നമ്മുടെ SHOPPRIX നൽകുന്ന സമ്മാനമുണ്ട്. കൂടാതെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ഉത്തരം ഇവിടെ തന്നെ ഇവിടെയുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റെഡി? അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പർച്ചേസിങ് കഴിഞ്ഞോ?
പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കും.
നടന്നുകൊണ്ടിരിക്കും. എന്തോ ഒന്ന് തിരയുന്നതാണോ? എന്താണ് തിരയുന്നത്? അന്വേഷിക്കുന്നത്.
അത് ഉലുവ നോക്കിയത്, ഉലുവ.
ഉലുവ. യെസ്. ഈ ഉലുവയുടെ പ്രത്യേകത എന്താ?
ഉലുവയുടെ പ്രത്യേക ഷുഗറിന് രോഗിക്ക് പറ്റും.
പറ്റും.
പിന്നെ ആരോഗ്യത്തിന് നല്ല തണുപ്പ്.
ഉലു ഉലുവ കഞ്ഞി വെച്ചിട്ട് കഞ്ഞി വെച്ച് കഴിക്കാം.
ആ കഞ്ഞി വെച്ചാൽ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം.
ആ, പൊടിച്ചിട്ട് കഴിക്കാം അല്ലേ?
അത് മതി. അതെ, പൊടിച്ചിട്ട് കഴിക്കാം. ആ, വറുത്ത് പൊടിച്ചിട്ട് കഴിക്കാം.
ശരി. ഉലുവ വളരെ എങ്ങനെ ആ വറുത്ത് ഏറ്റവും നമുക്കിത് പച്ചയായിട്ട് കഴിക്കുന്നതാണോ വറുത്തിട്ട് കഴിക്കുന്നത് എങ്ങനെ ഏറ്റവും നല്ലതായിരിക്കും?
വറുത്ത് പൊടിച്ചിട്ട് കഴിക്കാം. ആ, പച്ച തിളപ്പിച്ചിട്ട് കഴിക്കാം.
ആ, ഉലുവ കഞ്ഞി, ഉലുവ കഞ്ഞി അതാണ്.
ഉലുവയിൽ കഞ്ഞി, ഉലുവ കഞ്ഞി, പച്ചരി ഇട്ടിട്ട് ഉലുവ കഞ്ഞി കുടിക്കാം. നല്ല ശരീരത്തിന് ഏറ്റവും നല്ല ബെസ്റ്റാണ്.
പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ പണ്ടത്തെ പണ്ടത്തെ കാലത്ത് ഉലുവ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, പണ്ടത്തെ ശീലം. അതാണ്.
പക്ഷെ അതിന് ചെറിയൊരു നമ്മൾ കഴിക്കുമ്പോൾ ചെറിയൊരു സ്മെൽ സംഭവം ഉണ്ടാവും അല്ലേ?
അതെ. ആ, സ്മെല്ലുണ്ടാവും.
സ്മെല്ല്
അത് എന്തെന്നാ എന്താ അതിൻ്റെ ആവി കാണുമ്പോൾ ആ ആവീൻ്റെ ആ ഒരു സ്മെല്ലടിക്കും.
ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ എന്തായാലും ശരീരത്തിന് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള സാധനമാണ് ഉലുവ എന്ന് പറയുന്ന സംഭവം.
ആ, അതുപോലെ ഏറ്റവും നല്ല സാധനമാണ്. അതെ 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 അതെ.
അത് കാണാൻ ചെറുതാണെങ്കിലേ അതിന്റെ ഗുണങ്ങൾ ഭയങ്കര വലുതാ അല്ലേ?
അതെ അതെ, അതിൻ്റെ ഗുണം ഭയങ്കര ഗുണമാണ്. അതെ അതെ അതെ, നല്ലതാണ്.
ഓക്കെ. ഞാനും വല്ലപ്പോഴും കഴിക്കാറുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും കഴിക്കുന്നത് നല്ലതാ അല്ലേ?
അതെ.
ഓക്കെ. സാറിന്റെ പേര്?
എൻ്റെ പേര് വിപിനേന്ദ്രൻ.
വിപിന വിപിനേന്ദ്രൻ.
വിപിനേന്ദ്രൻ. ആ, ഷോർട്ടായിട്ട് വിപിൻ വിപിനൻ എന്ന് വിളിക്കും.
ഷോർട്ടായിട്ട് എന്ത് വിളിക്കും? വിപിനെ തന്നെ വിളിക്കും. വിപിനെന്ന് വിളിക്കും. ഓക്കെ.
ആ ആ, കൊത്തിലാന്നൂർ.
സ്വന്തം സ്ഥലം എവിടെയാ? പിലാനൂരാണ്. ജോലി എന്തായിരുന്നു?
ആ ആ, ജോലി റെയിൽവേ സ്റ്റേഷനിൽ വെൻഡിങ് ജോലിയാണ്, കണ്ണൂർ.
റെയിൽവേ സ്റ്റേഷൻ. ആ, അപ്പൊ റിട്ടയർഡ് ആയി ഇപ്പം?
റിട്ടയർഡ് ആയിട്ടില്ല.
റിട്ടയർഡ് ആയില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ ആ, ജോലി നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രെയിനിൽ ഒരുപാട് ഇന്ന് നമ്മൾ കണ്ട ഒരു സംഭവം, അതായത് രണ്ടാം തീയതി ട്രെയിനിൽ വരുമ്പോഴാണ് ഒരു ഒരാൾ ഒരു യാത്രക്കാരൻ അമിതമായിട്ട് മദ്യപിച്ചിട്ട് ഒരു സ്ത്രീ വഴി കൊടുത്തില്ല എന്നതിന്റെ പേരിലാണ് ആ സ്ത്രീയെ തള്ളിയിട്ട് നിൽക്കുന്ന സംഭവം.
ഉം. ആ, അതെ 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 അതെ. ആ, എന്നും മദ്യപിച്ച് നിൽക്കുന്ന പല സ്വഭാവക്കാരുണ്ടാവും.
അല്ല, അതുപോലെ തന്നെ നമ്മൾ പോകുന്ന ട്രെയിനിന് കല്ലെറിയുന്ന സംഭവമുണ്ട്.
ആ, അതെ അതെ.
അപ്പൊ അതൊക്കെ പിടിക്കാൻ വേറെ വഴി
അത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആൾക്കാരാണ് അതിൻ്റെ ആൾക്കാർ.
ചെയ്യണം അല്ലേ? കാരണം വെച്ചാൽ നമ്മൾ
ആ, അതെ, ഓട്ടോമാറ്റിക് എല്ലാ കോച്ചിനും ക്യാമറ ഫിറ്റ് ചെയ്യണം.
ഫിറ്റ് ചെയ്യണം, മനസ്സിലാക്കുക.
എന്നാൽ ഇത് മനസ്സിലാക്കാം ആരാ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള.
ആരാ അതാണ്.
ആ ആ,
കാരണം വെച്ചാൽ നമ്മള് ഒന്നും അറിയാത്ത യാത്രക്കാർ പോകുമ്പോ ചുമ്മാ രസത്തിന് വേണ്ടി കല്ലങ്ങെടുത്ത് എറിയുക, ചെങ്കല്ല് എടുത്തിരുന്നാ
അതെ അതെ അതെ. ഒരു രസം. പക്ഷെ അതിന്റെ അപകടം ഭയങ്കരല്ലേ, പ്രത്യാഘാതം കണ്ണ് നഷ്ടപ്പെടും പലതും.
അത് പിന്നെ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ബസ് ഏത് വാഹനത്തിൽ പോകുമ്പോൾ ആരും ഉപദ്രവിക്കാതിരിക്കുക അല്ലേ?
അതെ. ഭയങ്കര. അതെ, അതെ.
ഓക്കെ സാർ, അപ്പൊ ചെറിയൊരു ചോദ്യം, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്.
ആ ശരി. ഓക്കെ.
ഓക്കെ, അതായത് നമ്മുടെ SHOPPRIX സൂപ്പർ സെന്ററിൽ നിന്ന് വിൽപ്പന ചെയ്യുന്ന ഒരു ഭക്ഷണ സാധനമാണ്.
അതെ, അതെ.
കിലോ കണക്കിന് ഭക്ഷണ പിന്നെ കച്ചവടം ചെയ്യുന്ന ഭക്ഷണ സാധനം.
അതെ.
ആ ഭക്ഷണ സാധനത്തിന്റെ പേരിന്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ ഒരായുധത്തിന്റെ പേരായിട്ട് മാറും. ഏതാണ്? ഇതൊരു ഭക്ഷണ സാധനമാണ്. സാറൊക്കെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഒരു ഭക്ഷണ സാധനമാണ്.
അരി.
ആ അത് അരി.
അരി.
അരിയല്ല.
അല്ല.
എന്നാലും സന്തോഷം. Thank you.
Thank you, thank you.
Okay sir, okay okay okay.
ശരി.
അപ്പം ഉലുവയുടെ ഗുണം ഒരുപാടാണ്. അപ്പം ഉലുവയുടെ ഗുണം നമ്മൾ അറിഞ്ഞ് അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ശരീരത്തിന് നല്ല കാര്യമാണ്. അപ്പം നമ്മൾ രണ്ട് കാര്യം ഇന്നത്തെ എപ്പിസോഡ് പഠിച്ചത് എന്തൊക്കെയാണ്? ഒന്ന്, പല്ല് എത്ര സമയം വരെ തേക്കാം, വൃത്തിയാക്കാം, അതുപോലെ തന്നെ ഉലുവയുടെ ഗുണങ്ങൾ. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമസ്കാരം, എന്താ പേര്?
ഹായ്, അശ്വന്ത്.
അശ്വന്ത്. അശ്വന്ത് സ്ഥലം എവിടെയാ?
കണ്ണൂർ തന്നെ, ചൊവ്വ.
കണ്ണൂർ ചൊവ്വ. അതായത് ഇത് നമ്മൾ താഴെ ചൊവ്വ, എട ചൊവ്വ, മേലെ ചൊവ്വക്കും താഴെ ചൊവ്വക്കും ഇടയിലാണ് എട ചൊവ്വ.
എടച്ചൊവ്വ. എടച്ചൊവ്വ.
ഓക്കെ, അപ്പം പഠിക്കുകയാണോ വർക്ക് ചെയ്യണോ?
ഞാൻ വർക്ക് ചെയ്യാം ദുബായിൽ.
എവിടെയാ? ദുബായിൽ. ദുബായിൽ എവിടെ സ്ഥലത്തിന്റെ പ്രോപ്പർ?
കറാമ.
കറാമ. ഈ കറാമ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ് ദുബായിൽ?
മലയാളികളാണ് ഫുള്ള്.
ഏറ്റവും കൂടുതൽ മലയാളികൾ.
അതെ,
പിന്നെ ഗൾഫിൽ മറ്റ് പിന്നെ സ്ഥലത്തുള്ളതിനെക്കാട്ട് ഏറ്റവും കൂടുതൽ മലയാളികളാണ്
മലയാളികൾ മാത്രം ആദ്യം കൂടുതലും അവിടെയാണ്.
മലയാളികളാണ്.
നാട്ടിൻ്റെ ഒരു ഫീൽ കിട്ടും.
നല്ല, അതായത് പിന്നെ പ്രകൃതി ഭംഗി എങ്ങനെയാണ്?
പ്രകൃതി ഭംഗി അത്ര വലിയ ഭംഗിയൊന്നുമില്ല സംബന്ധം.
സംഭവമൊന്നുമില്ല, എന്നാലും മലയാളികൾ എവിടെ നോക്കിയാലും മലയാളികളാണ്.
അതെ.
അത് എന്തിന്റെ ഏരിയയാണ് ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
അല്ല, ഞാൻ അവിടെയാണ് ജോബ് ചെയ്യുന്നത്. ലോജിസ്റ്റിക്സ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അവിടെ അവിടെ കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖല ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ അവിടെ അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല. അവിടെ എല്ലാവരും മലയാളീസ് എല്ലാവരും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഏറ്റവും കൂടുതൽ മലയാളികൾ ഉള്ള നാട് കേരളമാണെങ്കിലും കേരളം വിട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളി ഉള്ള ഗൾഫിൽ എന്താ എന്താ പേര്?
കറാമ.
കറാമ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത്. നിങ്ങൾക്കറിയുന്ന എത്ര കണ്ണൂർക്കാരുണ്ട് അവിടെ?
ഇഷ്ടം പോലെ ഉണ്ട്. അധികവും നാട്ടിലെ ഉത്സവത്തിനൊക്കെ പോകുന്ന പോലെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
ഉണ്ട്. ദുബായിൽ നിന്ന് സിനിമയെ കാണാൻ പോകാറുണ്ടോ?
ആ, അത്യാവശ്യം.
ഉണ്ട്. ഏറ്റവും അവസാനം പോയിട്ട് കണ്ട മൂവി ഏതാ?
കാന്താരിയാണ്.
കാന്താര. കാന്താര ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, നമ്മളിവിടെ നമ്മൾ കണ്ടില്ല. ഓക്കെ, എപ്പോഴാണ് നാട്ടിലേക്ക് വന്നപ്പോഴാ?
ഞാൻ കുറച്ച് ദിവസമായി.
ദിവസമായി. ഓക്കെ, വളരെ സന്തോഷം പരിചയപ്പെട്ട്. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറയുകയാണെങ്കിൽ ചെറിയ സമ്മാനമൊക്കെ ഉണ്ട്. ചോദിച്ചാൽ നമ്മുടെ SHOPPRIX സൂപ്പർ മാർട്ടിൽ കച്ചവടം ചെയ്യുന്ന വിൽപ്പനയ്ക്ക് വെച്ചൊരു ഭക്ഷണ സാധനമാണ്, ഒരു ഭക്ഷണ സാധനമാണ്. ആ ഭക്ഷണ സാധനത്തിന്റെ പേരിൽ അച്ഛനുണ്ട്, അച്ഛനുണ്ട്, അതായത് രക്ഷിതാവുണ്ട്. കൂടെ അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം, നടുക്കുള്ള ഒരു അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും വരക്കും ചെയ്യും, നമുക്കത് കാണാനും പറ്റും. എന്താണ്?
ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ല, ആലോചിക്കുന്നില്ല.
ഇല്ല.
ഓക്കെ, സന്തോഷം കാണാം. Okay, thank you. അപ്പം കരാമ എന്ന് പറഞ്ഞ സ്ഥലത്ത് ദുബായിൽ അവിടെ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ മലയാളം നമ്മൾ കേരളത്തിൻ്റെ സെയിം ഒരു എന്താ പറയുക ഒരു അന്തരീക്ഷമാണെന്നാണ് പറയുന്നത്. അത് പ്രകൃതി ഭംഗിയല്ല, ആൾക്കാർ എവിടെ നോക്കിയാലും നമുക്ക് അവിടെ മലയാളികൾ കാണാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഹലോ, നമസ്കാരം. ഞാൻ വടിയെല്ലാം എടുത്തിട്ട് എന്താ പരിപാടി എന്ന്? ഇതെന്താണ് ഇത് സംഭവം? ട്യൂബാണോ?
ആ, വടിയല്ല.
വടിയല്ല, ട്യൂബ്, സ്മോൾ ട്യൂബ്.
അതെ അതെ അതെ.
അതിനെന്ത് ട്യൂബ് എന്ന് പറയുന്നതിന്?
ഏ ആ, എന്താന്നറിയില്ല.
എന്ത് ട്യൂബ് എന്ന് പറയാ? എന്തോ ഒരു യൂട്യൂബ്.
ആ,
ഓക്കെ, ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം വെച്ചാൽ നമ്മൾ KOSRAKOLLI എന്ന് പറയുന്ന പരിപാടി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ, എൺപത്തേഴാ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തിലല്ല രണ്ടായിരത്തിലല്ല ആ തൊണ്ണൂറ്റേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ നമ്മൾ KOSRAKOLLI ഫസ്റ്റ് ഫസ്റ്റ് അതായത് ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ
എന്തായാലും രണ്ടായിരത്തിലോ രണ്ടായിരത്തിലല്ലേ? ആ ആ അല്ല, എൺപത്തേഴ് പറയുമ്പോ അങ്ങനെയാണ്.
ആ ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് കാലങ്ങളിൽ നമ്മൾ KOSRAKOLLI എന്ന പരിപാടി തുടങ്ങുന്ന സമയത്ത് അപ്പം അന്നേരം പല ഒരുപാട് എപ്പിസോഡുകൾക്ക് വന്നു പോയ ഒരു മുഖമാണ് ഇദ്ദേഹത്തിൻ്റെ, അല്ലേ? ഒരുപാട് ഒരു ഒരുപാട് ക്വസ്റ്റ്യൻ തന്നിട്ട് ഇവർ സമ്മാനം വാങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ, അതെ, അതെ.
ഒരുപാട് തവണ സമ്മാനം വാങ്ങി. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അന്ന് തന്ന ചോദ്യം ഏതാണെന്ന് എനിക്ക് ഇപ്പല്ല, ഇത് ഷൂട്ട് കഴിഞ്ഞിട്ടൊന്ന് പറഞ്ഞു തരണം. ഓക്കെ, ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ആ, ഇപ്പോ സിപ്പപ്പിന്റെ പരിപാടിയാ.
സിപ്പപ്പ് എന്ന് പറഞ്ഞാല് ആ
പാക്കറ്റ് റൈസ്. ആ ഐസ്, അതിന്റെ പ്രൊഡക്ഷൻ സപ്ലൈ എല്ലാം ഉണ്ട്.
സപ്ലൈ ഒക്കെ ഉണ്ട്. പത്ത് വർഷമായിട്ട്
ആ, പത്തിരുപത് വർഷമായി.
ഏതൊക്കെ ഏരിയയിലാ
അതുണ്ട്, ഈ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ട് ചെയ്യുന്നുണ്ട്? ഹാപ്പിയാണ്?
ആ, അങ്ങനെ പോകും.
അങ്ങനെ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാം. ഓക്കെ, ശരി ശരി. ഓക്കെ, അപ്പം അന്ന് ഇവര് ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്, നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ചോദിച്ചിട്ട് ആരും ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ആ സമ്മാനം ചോദ്യം അയച്ചു തന്ന വ്യക്തിക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഒരു ചെറിയ ചോദ്യം ചോദിക്കാം, നോക്കാം.
ആ ആ ഇത് ആ
മിക്കവാറും ഉത്തരം ഇവിടെ പോവും, കുഴപ്പമില്ല, നോക്കാം നോക്കാം.
ആ
അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, നമ്മുടെ ഇവിടെ SHOPPRIX Super Mart സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ പേരിനകത്ത് രക്ഷിതാവുണ്ട്, രക്ഷിതാവുണ്ട്. അതിൻ്റെ ഒരു മധ്യഭാഗത്തുള്ള ഒരു അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും വരയ്ക്കും, നമുക്കത് കാണാനും പറ്റും.
ഇല്ല ഇല്ല.
രക്ഷയില്ല. ഓക്കെ, എന്തായാലും സന്തോഷം. ഞാൻ വരാം, ഇത് കഴിഞ്ഞിട്ട് വരാം.
ആ.
Okay, thank you. Okay, ശരി. ഓക്കെ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പർച്ചേസിങ് കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഈ അണ്ടിപ്പരിപ്പെല്ലാം വാങ്ങിയിട്ടത് ബിരിയാണി വെക്കേണ്ട പരിപാടി ഉണ്ടോ തോന്നുന്നല്ലോ.
പായസം വെക്കാനാ.
ആ പായസം എന്താ വിശേഷം വല്ലതും ഉണ്ടോ?
വിശേഷമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് പായസം കുടിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്ക് ഒരു പായസം കുടിക്കുന്നല്ല. പേരെങ്ങനെയാ?
പേര് ദിൻകർ.
ദിൻ ദിൻകർ.
ദിൻകർ.
ശരിക്കും അത് മലയാളം വേർഡാണോ ഹിന്ദിയാണോ?
മലയാളം ഹിന്ദിയാണ്.
ഹിന്ദിയാണ്.
ആ,
അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം ദിൻകർ എന്ന് പറഞ്ഞാല്?
അത്
ആ ദിനകരന്റെ ആ ദിനകരനെ ദിൻകർ ആക്കി മാറ്റി അല്ലേ?
ദിൻകർ മോഡേൺ.
ഓക്കെ, പിന്നെന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്താണ്.
വിദേശ എവിടെയാ?
ആ, അബുദാബി.
Abu Dhabi. Okay, മാഡത്തിന്റെ പേര്?
മഞ്ജിമ.
മഞ്ജിമ. ഒന്ന് ഒന്ന് തിരിഞ്ഞ് ഇവിടെ തന്നെ മഞ്ജിമ മാഡം അവിടെ നിന്നോളൂ. ഓക്കെ, ഏ അത് ക്യാമറയാണ്.
ആണോ?
ഇവിടെ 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 മഞ്ജിമ മാഡം എന്താ ചെയ്യുന്നത്?
ഞാൻ നേഴ്സാ, ക്യാൻസർ സെന്ററിൽ, Malabar cancer Thalassery.
നേഴ്സല്ല. എവിടെ? അതെവിടെയാ? Malabar cancer centre. Okay, ശരി. അപ്പൊ ഇന്ന് ലീവ്, നൈറ്റ് ഡ്യൂട്ടിയാണ്.
ലീവല്ലേ, നൈറ്റ് ഡ്യൂട്ടിയാ.
ഓക്കെ, ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഓൺ സ്പോട്ട് സമ്മാനം തരാൻ വേണ്ടി പോണേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്കൂ.
ഇത് ലൈവ് പ്രോഗ്രാമാണോ?
ലൈവ് അല്ല, റെക്കോർഡിങ് റെക്കോർഡിങ് കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ അതായത് ഇവിടെ ഷോപ്രിക്സിലുള്ള ഒരു ഭക്ഷണ സാധനമാണ്, നമ്മളൊക്കെ പലപ്പോഴായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനം. ആ ഭക്ഷണ സാധനത്തിന്റെ പേരിൽ രക്ഷിതാവുണ്ട്, ഒരു രക്ഷിതാവുണ്ട്. കൂടുതൽ അതിൻ്റെ നടുവിലുള്ള അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും വരയ്ക്കും, നമുക്കത് കാണാനും പറ്റും. എങ്കിൽ ഏതാണ് ഭക്ഷണ സാധനം?
ഇവിടെ മാഡത്തിന് രക്ഷയില്ല. ഓക്കെ, നടക്കട്ടെ, പർച്ചേസ് നടക്കട്ടെ. Thank you, thank you. നമ്മൾ പല ഭക്ഷണ സാധനം കഴിക്കാറുണ്ട്. പക്ഷേ ഇനി സമയങ്ങൾ എല്ലാ സമയവും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനമാണ് ബ്രെഡ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അസുഖമായിട്ടിരിക്കുമ്പോൾ പോലും നമുക്ക് ബ്രെഡ് കഴിക്കാം. പക്ഷേ അസുഖമായിട്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റ് പല ഭക്ഷണ സാധനം കഴിക്കാൻ പറ്റില്ല. പക്ഷേ ബ്രെഡ് നമ്മൾ നോർമൽ ആയി കഴിഞ്ഞാൽ അൺനോർമൽ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനമാണ് ബ്രെഡ്. ബ്രെഡ് എന്ന് പറയുന്നത്. അതായത് ലോങ് ബ്രെഡ് ഉണ്ട്, സ്മോൾ ബ്രെഡ് ഉണ്ട്, കട്ട് ചെയ്ത ബ്രെഡ് ഉണ്ട്, കട്ട് ചെയ്ത ബ്രെഡും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആളാണ്. പേരെന്താ?
ഹരീഷ്.
ഹരീഷ് ഭായി. എവിടെ സ്ഥലം?
എടാ മുണ്ടയാട്.
മുണ്ടയാട്. മുണ്ടയാട് കോഴി ഓഫീസിന്റെ അടുത്ത്.
ആ, അതിൻ്റെ അടുത്താണ്.
കോഴി ഏ ഈ സ്റ്റേഡിയം, ഈ കോഴി ഓഫീസിൽ കോഴി ഉണ്ടോ അവിടെ?
ഇപ്പം സ്റ്റേഡിയം സ്റ്റേഡിയം
ശരിക്കും ഉണ്ട്.
ഉണ്ട്.
കുട്ടി കോഴിയാണോ?
ഉണ്ട്, വലുതും ഉണ്ട്.
വലുതുമുണ്ട്.
ഉം.
ഓക്കെ, അതിന്റെ ഇപ്പം അതിൻ്റെ അടുത്ത് സ്റ്റേഡിയം, സ്റ്റേഡിയത്തിന്റെ അടുത്താണ് താമസിക്കുന്നത്.
അടുത്തതാണ്.
അപ്പൊ നിങ്ങളുടെ ബ്രെഡിന്റെ പേര് ടീ ടൈം, അതായത് ചായയുടെ സമയം, ചായയുടെ സമയമാണ്.
ടീ ടൈം. ഉം. ഉം.
എവിടെ ഇതിന്റെ പ്രൊഡക്റ്റ് പിന്നെ കമ്പനി എവിടെ?
ഇത് ചട്ടുകപ്പാറ.
ചട്ടുവപ്പാണ്.
ഉം.
ഈ ചട്ടുക എന്ന് പറയുന്നത് നമുക്ക് മറിച്ചിടാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
അതല്ല, ഇത് കട്ട്ലറ്റൊക്കെ.
അല്ല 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 എന്ന് പറഞ്ഞ പോലെ ഈ ബ്രെഡ് നമ്മൾ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് മറിച്ചിടേണ്ട ആവശ്യമുണ്ടോ? തിരിച്ചു മറിച്ചിടേണ്ട ആവശ്യമുണ്ടോ?
ഇത് അല്ല, ഓവനിൽ വെക്കുന്നത്.
ഓവനിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ചൂടായിട്ട് വരുന്ന സംഭവമാണ്.
ആ, അതെ.
ഇപ്പൊ എത്ര ഏരിയ കൊടുക്കുന്നുണ്ട്?
എത്ര?
എത്ര ഏരിയയിൽ കൊടുക്കുന്നുണ്ട്? ഏരിയയിൽ ആ എത്ര തരം ബ്രെഡ് ഉണ്ട്?
ഏരിയ കണ്ണൂർ ടൗൺ മുഴുവൻ. നമ്മളിപ്പോൾ നിലവിൽ മൂന്ന് തരം ബ്രെഡാണ്.
എന്നത്തൊക്കെയത്?
ഒന്ന് നാടൻ ബ്രെഡ്, ഒന്ന് ഈ ലോങ് ബ്രെഡ്, പിന്നെ അതിൻ്റെ ചെറുത് മിൽക്ക് ബ്രെഡായി.
ആ പിന്നെ മിൽക്ക് ബ്രെഡ് ഉണ്ടോ വേറെ? ആ മിൽക്ക് ബ്രെഡാണ്.
ഉം.
അപ്പൊ അതിന്റെ നമുക്ക് പാൽ കുടിക്കേണ്ട ആവശ്യമില്ല.
പാലിന് വേണ്ട, പാല് ചേർക്കുന്നതാണ്.
പാല് ചേർക്കുന്നതാണ്.
ആ.
ഓക്കെ, അതായത് പാലും നമ്മൾ ഓൾറെഡി പണ്ട് ചായയിലും പാലിലൊക്കെ മുക്കി കഴിക്കും. നമ്മുടെ മിൽക്ക് ബ്രെഡ് ആകുമ്പം പാലിൽ മുക്കി കഴിക്കുന്നില്ല, ഓൾറെഡി ആ മിൽക്ക് നമ്മുടെ ബ്രെഡിൽ തന്നെ മിൽക്ക് ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം ബ്രെഡ് നമുക്ക് ഒരു നല്ല ഭക്ഷണ സാധനമാണ്. ഓക്കെ, അപ്പൊ ചെറിയ ചോദ്യം ചോദിക്കാം.
ഉം.
നമ്മുടെ ഷോപ്രിക്സിൽ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചൊരു ഭക്ഷണ സാധനമാണ് ഇവിടെ ഉണ്ട്, പാക്ക് ആയിട്ടാണ് ഉള്ളത്.
ഉം. ഉം.
പാക്കായിട്ട് വിൽപ്പന ചെയ്യുന്നൊരു ഭക്ഷണ സാധനമാണ്. ആ ഭക്ഷണ സാധനത്തിന്റെ പേരിൽ ഒരു രക്ഷിതാവുണ്ട്.
ഉം.
ഒരു രക്ഷിതാവ് ആ ഭക്ഷണ സാധനത്തിന്റെ പേരിനകത്തുണ്ട്.
തീർന്നു.
കൂടാതെ ഒരു അതിൻ്റെ പേരിൻ്റെ നടുവിലുള്ള അക്ഷരം എടുത്തു കഴിഞ്ഞാൽ പലരും വരയ്ക്കും, അത് നമുക്ക് കാണാനും പറ്റും.
മരക്കാണ്.
ആ വരയ്ക്കുന്ന പിന്നെ പേരിൻ്റെ ഈ ഭക്ഷണ സാധനത്തിന്റെ പേരിൻ്റെ ഒരു അക്ഷരം എടുത്തു കഴിഞ്ഞാൽ, നടുവിലുള്ള അക്ഷരം എടുത്തു കഴിഞ്ഞാൽ പലരും വരയ്ക്കുന്നതാണ്.
പാക്കറ്റ്.
അത് നമുക്ക് ആ പാക്കറ്റിലാണ് കിട്ടുന്നത്.
പാക്കറ്റിൽ
ഇതിൻ്റെ ഏറ്റവും പ്രത്യേകിച്ചാൽ രക്ഷിതാവുണ്ട് പേരിനകത്ത് തന്നെ.
രക്ഷിതാവ് എന്ന് പറയുമ്പോൾ അച്ചപ്പ.
അച്ചപ്പമല്ല.
പിന്നെ ഒരു ഐഡിയ കിട്ടും.
ഓക്കെ, അപ്പം ടീ ടൈം നല്ല ബ്രെഡ്. ഓക്കെ, thank you, കാണാം. ഓക്കെ, ശരിക്കും ടീ ടൈം ഏതാ ടൈം? ടീ ടൈം എന്ന് പറയുന്നത് ഏത് ടൈമാണ്? നമ്മൾ രാവിലെ ചായ കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ വൈകുന്നേരം ചായ കഴിക്കാറുണ്ട്, ചില ആൾക്കാർ സന്ധ്യയ്ക്ക് ചായ കഴിക്കാറുണ്ട്. ഈ ചായക്കൊരു സമയമുണ്ടോ ശരിക്കും? അല്ലേ? നമ്മൾ ചില ആൾക്കാർ നമ്മൾ നിത്യേന കഴിക്കുന്ന ആൾക്കാർ ആ ടൈമിന് കഴിച്ചിട്ടില്ലെങ്കിൽ ചെറിയൊരു എന്താ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. എന്നാലും ചായ കഴിക്കാനുള്ള ടൈം ഏതാ? നമുക്ക് ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ഉച്ചക്കാണ് കഴിക്കേണ്ടത് അല്ലേ? അത്താഴം രാത്രിയാണ്, പ്രഭാതഭക്ഷണം രാവിലെയാണ്. അപ്പോൾ ഈ ചായ കഴിക്കേണ്ട സമയം ഏതാ?
അറിയില്ല. നമുക്ക് ആരോടും ചോദിച്ചു നോക്കാം അല്ലേ? ചായ കഴിക്കുന്ന ആൾക്കാരോട് ചോദിക്കാം. നമുക്ക് അടുത്ത വ്യക്തിയോട് ചോദിക്കാം. വാ, ഒരു കൂട്ടുകാരൻ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
സജാദ്.
സജാദ്. എവിടെ സ്ഥലം?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി കർപ്പത്തോട്ടം മെഡിക്കൽ കോളേജ് എവിടെയാ?
അഞ്ചരക്കണ്ടി കറുപ്പത്തോട്ടം റബ്ബർ തോട്ടത്തിന്റെ സൈഡാണ്, ഒരു കനാലിന്റെ സൈഡായിട്ട് വരും.
ഇത് ശരിക്കും പറഞ്ഞാൽ കർപ്പത്തോട്ടല്ലേ? അല്ലേ റബ്ബർ തോട്ട തോട്ടമാണ് കൂടുതലായിട്ടുള്ള. പണ്ട് ഈ കർപ്പയുടെ ഏറ്റവും വലിയ സ്ഥലമാണ് അഞ്ചരക്കണ്ടി എന്ന് പറയാറുണ്ട്. ആ അല്ലേ?
ആ, കുറച്ച് കറക്റ്റാ. ആ പാളയം സൈഡാണ്.
പാളെ. അതിപ്പം നിങ്ങളുടെ അവിടുന്ന് പിന്നെ ഒരുപാട് ഉള്ളോട്ട് പോകണം.
എൻ്റെ സ്ഥലം അഞ്ചരക്കണ്ടി ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ചൊരു ഒരു കിലോമീറ്റർ പോകാണ്ട്.
ആ പോകണം.
ആ
അപ്പൊ ഈ പിന്നെ കർപ്പത്തോട്ടം എന്ന് പറഞ്ഞാൽ വലിയ ഏരിയ ആണോ?
ആ അത് ആ കുറച്ച് വലിയ ഏരിയ.
അങ്ങോട്ട് വല്ലതും പോയിട്ടുണ്ടോ? ഇപ്പം അടുത്ത് പോയിട്ടുണ്ടോ?
ആ പോകുന്നുണ്ട്, സൺഡേ ഒക്കെ പോകും.
പോകാറുണ്ട്. സൺഡേ ഒക്കെ പോകും, സൺഡേ കാറ്റൊക്കെ കൊള്ളാൻ.
ആ അല്ല, ഇപ്പോൾ എ എസ് വേൾഡ് മോഡേൺ കമ്പനീൻ്റെ സ്റ്റാഫായിട്ട്.
ഓക്കെ, ഇപ്പം എന്ത് ചെയ്യുന്നു? ആ സ്റ്റാഫായിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ ഡ്യൂട്ടി ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
ആ ഡ്യൂട്ടി.
ശരി. അപ്പോൾ ചെറിയൊരു ചോദ്യം.
ആ
അതായത് നമ്മുടെ ഷോപ്രിക്സിൽ വിൽപ്പന ചെയ്യുന്ന ഒരു ഭക്ഷണ സാധനമാണ്. ഇത് പാക്കറ്റായിട്ടാണ് ഉണ്ടാകുക. ഓക്കെ, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഞാനും കഴിച്ചിട്ടുണ്ട്. നമ്മൾ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു ഭക്ഷണ സാധനം കഴിച്ചിട്ടുണ്ട്. ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൽ രക്ഷിതാവുണ്ട്. രക്ഷിതാവ് ആരാണ് രക്ഷിതാവെന്ന് അറിയാലോ, രക്ഷിതാവുണ്ട്. കൂടാതെ ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ നടുവിലുള്ള ഒരു അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും ഇത് വരയ്ക്കും, നമുക്കത് കാണാനും പറ്റും.
ആ
എങ്കിൽ ഏതാണ് ആ ഭക്ഷണ സാധനം എന്നാണ് ചോദ്യം. പേരിൽ രക്ഷിതാവുള്ള നടുവിലുള്ള അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും വരയ്ക്കുകയും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനം.
പേരിൽ രക്ഷിതാവുള്ള.
ആ പേരിൽ രക്ഷിതാവുണ്ട്.
ആ
രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ നമ്മുടെ രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ അതിലൊരു രക്ഷിതാവുണ്ട് പേരിൽ.
ആ
പിന്നെ അതിന് നടുക്കുള്ള അക്ഷരം എടുത്തു കളഞ്ഞാൽ പലരും വരയ്ക്കുന്ന സംഭവമാണ്. അത് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒട്ടിക്കാനും പറ്റും.
ഒട്ടിക്കാൻ പറ്റും.
ഒട്ടിക്കാനും പറ്റും വരച്ചു കഴിഞ്ഞാൽ.
പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പൊ എന്നാലും സന്തോഷം, കാണാം. Okay, thank you. Yes, വാ. ഇപ്പം ഞാനിപ്പോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ആൾക്കാരോട് ചോദിച്ചു, പക്ഷെ ആർക്കും അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചില്ല. എന്നിട്ട് ഞാൻ വീണ്ടും അടുത്ത ഒരു ഏരിയ തേടി ഞാൻ ഇങ്ങനെ മന്ദം മന്ദം നടക്കുമ്പോഴാണ് ഒരു സഹോദരി ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. പാട്ട് പാടുന്നുണ്ട്. പിന്നീട് പറഞ്ഞ് ഉത്തരം ഇതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതാണോ? അപ്പൊ ഏതായാലും ഉത്തരം ഇതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
പേര് വിപിന.
വിപിൻ. എവിടെ സ്ഥലം?
കിഴുന്ന തോട്ടട.
കിഴുന്ന പാറ.
പാറയല്ല, ജി എസ് സിന്റെ അങ്ങോട്ട്.
ആ, ഈ കിഴുന്നപ്പാറ എവിടെ സ്ഥലം? കിഴുന്ന പേരും കിഴുന്നപ്പാറ വേറെയാണോ?
ആ, അത് വേറെ റൂട്ടാ.
ആ,
ഇത് റൈറ്റ് സൈഡിലേക്ക് വേറെ road, Kizhunna beach road.
road ആ ബീച്ച് റോഡ്. ഓക്കെ. ഇവിടെ പേരെന്താ?
സുമന.
എവിടെ സ്ഥലം?
കല്യാശ്ശേരി.
കല്യാശ്ശേരി. കല്യാശ്ശേരി സ്കൂളിൻ്റെ അടുത്താണോ?
ആ, സ്കൂൾ.
ആ സ്കൂളിലാണോ പഠിച്ചത്?
അല്ലല്ല, ഞാൻ കമ്പിൽ കമ്പിൽ സ്കൂൾ, കമ്പിൽ മാപ്പിള.
ഏത് സ്കൂൾ? ആ, എന്താ കല്യാശ്ശേരി ആയിട്ട് കമ്പ് പോയി പഠിച്ചത്?
ഹസ്ബൻഡിന്റെ വീട് കല്യാശ്ശേരിയാണ്.
ആ, സ്വന്തം സ്ഥലം കമ്പിലാണ്. ഓക്കെ, പേര്?
ദിവ്യ.
ദിവ്യ. എവിടെ സ്ഥലം?
താഴെ
താഴെ ഇവിടെ തന്നെ, ഇതിൻ്റെ അടുത്ത്.
ഇതിന്റെ അടുത്ത് റെയിൽ ഗേറ്റിന്റെ അപ്പുറം.
അടുത്ത എവിടെയായിട്ട് വരുന്നു? ഗേറ്റ് കിടക്കണം അല്ലേ?
അതെ.
ഓക്കെ, ശരി. അപ്പം ഗേറ്റ് എപ്പോഴും തുറന്നിട്ട സമയത്താണ് ഇങ്ങോട്ട് വരുന്നത്? എങ്ങനെയാ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ ശരി. അപ്പം ട്രെയിന് അങ്ങോട്ട് പോയിട്ട് മേഡം പോയിക്കോളൂ. ഓക്കെ, പോയിട്ട് ഗേറ്റ് തുറന്നിട്ട് വേണം ഇവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലൂടെ പോകുമ്പോൾ നിങ്ങളൊരു പാട്ട് പാടിയല്ലോ, അത് എന്തായിരുന്നു പാടിയൊന്ന് കേൾക്കട്ടെ.
കൊസറ കൊസറ കൊള്ളി, കൊസറ കൊസറ കൊള്ളി, കൊസറ കൊസറ കൊള്ളി, കൊസറ കൊസറ കൊള്ളി.
ആ ആ
ഉത്തരമില്ല ചോദ്യം അത് ആളെ വട്ടം കറക്കും.
ആഹാ ആ
ഉത്തരം കിട്ടിയാൽ അയ്യോ കൈ നിറയെ സമ്മാനങ്ങൾ.
അതായത് ഞാൻ ഞാൻ പറഞ്ഞ നമ്മള് KOSRAKOLLI തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിൽ തുടങ്ങി എന്ന് പറഞ്ഞില്ലേ. അതിനുശേഷം നമ്മള് പിന്നെ മുണ്ടയാട് ഉള്ളൊരു പാർക്ക് ടീം, അങ്ങനെ ഒരു പേരും തോന്നുന്നു, പാർക്ക് ടീം എന്നൊരു ടീമുണ്ട്. അവിടെ കുറച്ച് ചെറുപ്പക്കാരൊക്കെയാണ്. അവര് നമ്മുടെ പരിപാടിയെ പറ്റി ഉണ്ടാക്കിയൊരു പാട്ടാണ്. അവർ തന്നെ പാടിയിട്ടൊരു പാട്ടാണ്. പിന്നെ അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ ഓരോ സ്ഥലത്ത് വിദേശത്തൊക്കെ ജോലിക്ക് പോയി. എന്തായാലും ഈ പാട്ട് ഇപ്പോഴും നമ്മുടെ സഹോദരിയുടെ മനസ്സിലുണ്ട്. വളരെ സന്തോഷം, thank you. Okay, അപ്പൊ ചോദ്യം ഇതാണ് രമണ. ഇത് ഷോപ്രിക്സിലുള്ള ഭക്ഷണ സാധനം പാക്കറ്റിലാണ് ഉണ്ടാകുക. ഈ ഭക്ഷണ സാധനത്തിന്റെ പേരെന്താ? പേരിൻ്റെ അകത്ത് തന്നെ രക്ഷിതാവുണ്ട്. ഒരു രക്ഷിതാവ് എന്നർത്ഥം വരുന്ന വാക്കുണ്ട്. പിന്നെ ഇതിന്റെ നടുവിലുള്ള അക്ഷരം എടുത്തു കഴിഞ്ഞാൽ പലരും വരയ്ക്കും, ഇത് നമുക്ക് കാണാം, വേണ്ടെങ്കിൽ നമുക്ക് ഭിത്തിയിൽ ഒട്ടിക്കുകയും ചെയ്യാം. എങ്കിൽ എന്താണ് ആ സാധനം?
പപ്പടം.
പപ്പടം.
പപ്പടം പപ്പ രക്ഷിതാവ്, താ മാറ്റിയ പടം.
ആ ആ താ മാറ്റിയാലോ?
ആ അല്ല, പാ മാറ്റിയാല് ഓക്കെ ഓക്കെ.
പപ്പ മാറ്റിയാൽ ഓക്കെ, യെസ്, കറക്റ്റ് പപ്പടമാണ്. പപ്പടത്തിലെ പപ്പ എന്ന് പറഞ്ഞാൽ രക്ഷിതാവ് അച്ഛൻ എന്നർത്ഥം വരുന്ന വാക്കാണ് പപ്പ എന്ന് പറയുന്നത്. അതിന്റെ ഉപ്പ മാറ്റി കഴിഞ്ഞാൽ പടം പലരും വരയ്ക്കും, നമുക്കത് ഭിത്തിയിൽ ഒട്ടിക്കാം, നമുക്ക് കാണുകയും ചെയ്യാം. കറക്റ്റ് ആൻസർ പറയുന്നത് പേരൊന്നുകൂടി പറയാം, വിപിനയാണ്.
വിപിന.
അപ്പൊ നമ്മൾ സമ്മാനം നൽകാൻ വേണ്ടി പോകുന്നു. ആദ്യം നമ്മുടെ ഷോപ്രിക്സിന്റെ സ്വന്തം സമ്മാനം, ഷോപ്രിക്സിന്റെ സമ്മാനം. നമ്മുടെ വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും ഏറ്റവും വലിയ ശൃംഖലയായ ഒരുപാട് സ്ഥാപനങ്ങളുള്ള SHOPPRIX Super Mart താഴെ ചുവ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം ഇരിക്കട്ടെ. Thank you. പിന്നെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന മറ്റൊരു സ്നേഹ സമ്മാനം. പിന്നെ അഞ്ച് കിലോ നെയ്ച്ചോറ്റിനരി, രണ്ട് കിലോ പഞ്ചസാര, മൂന്ന് കിലോ ഉള്ളി, ഇതൊക്കെ ഇവിടുന്ന് എടുക്കാം. ഓക്കെ, പൈസ കൊടുത്താൽ മതി. ഓക്കെ,
അല്ല, ആക്ഷൻ കണ്ടു മനസ്സിലായി.
തോന്നി. അപ്പോൾ എന്തായാലും സന്തോഷം. Okay, thank you. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ വീക്കിലും ശനി ഞായർ ദിവസങ്ങളിൽ പല പല ഉൽപ്പന്നങ്ങൾക്കായിട്ട് ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം അത് രണ്ട് ശനിയും ഞായറും ദിവസങ്ങൾ രാവിലെ മുതൽ കട അടക്കുന്ന വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്. അപ്പം പരമാവധി വരിക, പർച്ചേസ് ചെയ്യുക. എ ടു സെഡ് നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ക്രോക്കറി ഐറ്റംസ് ആയി കഴിഞ്ഞാലും ഫുഡ് ഐറ്റംസ് ആയി കഴിഞ്ഞാലും മറ്റ് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എനി ഐറ്റംസ് ആയി കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ SHOPPRIX Super Mart ലുണ്ട്. അപ്പം വരിക. അപ്പം നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.